ഒരു തൂമഞ്ഞിൻ വൈഡൂര്യം നൽകിയപ്പോൾ താരാകാശം പകരം നൽകി നീ.
ഒരു മൂവന്തി പൂങ്കിണ്ണം ഞാൻ തന്നപ്പോൾ പൊന്നിൻ പുലർക്കാലം പകരം തന്നു നീ.
അടിപൊളിയാണ്. എന്താ പറയുക, ഈ ക്ലാസ്സൊക്കെ എടുക്കുമ്പം പാട്ടിങ്ങനെ പാടുമ്പോൾ നമുക്കിങ്ങനെ പാട്ടൊക്കെ പാടാൻ തോന്നും. പക്ഷേ എപ്പോഴും ഹക്കീം സാറിനെ തന്നെ വേണം. എന്താ വെച്ചാൽ ഈ ഈ പാട്ടൊക്കെ പാടുമ്പോൾ നല്ല രസമാണല്ലോ.
നല്ല രസമാണ്.
ആ അപ്പോൾ ഇപ്പം ഇങ്ങനത്തെ ഒരു അവസരം കിട്ടി ഞങ്ങൾ വെറുതെ പാടി നോക്കി. അങ്ങനെ അഞ്ച് മില്യൺ അടിച്ച് ഞങ്ങൾ വിചാരിച്ചില്ല അങ്ങനെ അടിക്കും.
ആ കണ്ണിൻ്റെ തുമ്പത്തെ തുള്ളിയാണെന്നോട് കൽബിൻ മരുപ്പറമ്പിൽ. ഓ പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീം, പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീം.
ഹായ്, അപ്പോൾ ഞാനെന്നുള്ളത് മലപ്പുറം ജില്ലയിലെ അരീക്കോട് എന്ന സ്ഥലത്താണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും ഒരു സ്കൂളിലെ കുറച്ച് കുട്ടികളും അതായത് ഒരു അധ്യാപകനും കൂടി ഒരുപാട് പാട്ട് പാടി ജനങ്ങളെല്ലാവരും എന്താ പറയുക ഒരുപാട് രീതിയിൽ സന്തോഷിപ്പിക്കുന്ന ഒരു വീഡിയോ. സത്യം പറയാം, ആ വീഡിയോ കണ്ടപ്പോൾ മുതൽ ഞാൻ നിങ്ങളേക്ക് എത്തിക്കുമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ ആ വീഡിയോ നടക്കുന്നത് എൻ്റെ നാട്ടിലുള്ളൊരു സ്കൂളിലാണ്. അപ്പോൾ ആ സ്കൂളിലാണ് ഞാൻ വന്നിട്ടുള്ളത്. അത് മാത്രമല്ല മാഷയും ആ കുട്ടികളെയൊക്കെ നമുക്കൊന്ന് എന്താ പറയുക പരിചയപ്പെടാം. അപ്പോൾ നമുക്ക് നേരെ ആ ക്ലാസ് റൂമിലേക്ക് പോകാം. വാ, കമോൺ. അപ്പോൾ സത്യം പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ക്യൂരിയോസിറ്റി ആണ് കേട്ടോ. ഇത് എന്താ പറയുക, നമ്മളെ പറയാതെ വന്നിട്ടുള്ളതാണ്. അതായത് മാഷെ അവരെ ഇവിടെ ഉണ്ടാവും. അപ്പോൾ ഇന്ന് കേരളക്കര കണ്ടുകൊണ്ടിരിക്കുന്ന ആ ക്ലാസ് റൂമും ആ മാഷും ഇവിടെ ഉണ്ട്, കുട്ടികളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പറയാതെ കയറി ചെല്ലാൻ, ഒരു സ്കൂളിലേക്ക് പറയാതെ കയറി ചെല്ലാൻ പാടില്ല. പക്ഷെ നമ്മളിതാ മാഷയ്ക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി നേരെ കയറി ചെല്ലാൻ കേട്ടോ. കമോൺ. അപ്പോൾ എന്തായാലും ഞാനും ഭയങ്കര ക്യൂരിയോസിറ്റിയിലാണ്. എന്തായാലും മാഷെ നമുക്കൊന്ന് കാണാം. വാ, ഇതാണ് കേട്ടോ ഈ ലോകത്താണ് മാഷുള്ളത്. ഹലോ, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
അപ്പോൾ ഇതാണ് നമ്മുടെ ആ മാഷ് കേട്ടോ. ഞാൻ ഒരുപാട് കാലമായിട്ട് കാണാൻ ശ്രമിക്കുന്ന ഒരാൾ. അത് മാത്രമല്ല കേരള കേരളത്തിൽ ഒട്ടുമിക്ക ആൾക്കാരും ഇത് ആരാണെന്നോ എന്താണെന്നൊക്കെ അറിയാൻ ഒരുപാട് ആഗ്രഹമുണ്ട്. കാരണം അടിപൊളിയായിട്ട് ഇങ്ങനെ പാട്ട് പാടുന്നു, ഒരുപാട് കുട്ടികൾ ഇത് കോറസായിട്ട് പാടുന്നു. ശരിക്കും ഇത് ട്രെയിനിങ് ആണോ, എന്ത് സംഭവം നടക്കുന്നത്?
ഇത് പൊതുവേ സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കരമായിട്ടുള്ള കമൻറ്റുകളാണ്.
ആ ഓക്കെ.
നമ്മുടെ ടെക്സ്റ്റ് ബുക്കുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ തന്നെയാണ്.
ആ
പലരുടെയും ധാരണ ഇത് റീലിന് വേണ്ടി ചെയ്യാണ് എന്നുള്ളത്.
ആ
അപ്പോൾ സത്യത്തിൽ അങ്ങനെയല്ല.
അല്ല, ആ
ഇതിൻ്റെ ഒരു ശരിക്കും പറയാനുള്ളത് കമൻറ്റിൽ കുറേ വരുന്നുണ്ട്. പണ്ട് കാലങ്ങളിലെ ടീച്ചേഴ്സിൻ്റെ കയ്യിൽ ഞങ്ങൾക്ക് ഇത്തരത്തിലുള്ള പാട്ടുകൾ കേൾക്കാൻ പറ്റിയില്ല.
ആ ഓക്കെ.
ക്ലാസ്സുകളിൽ ഭയങ്കരമായിട്ട് പിന്നെ മ്യൂസിക് teacher ഉണ്ടായിരുന്നു, പക്ഷെ വേണ്ടത്ര ഞങ്ങൾക്ക് അവിടെ പിന്നെ തിളങ്ങാനോ അല്ലെങ്കിൽ ആ ഒരു സ്പേസ് കിട്ടിയില്ല എന്ന് പലപ്പോഴും പറയുന്നുണ്ട്.
ആ ആ
പക്ഷെ അവരെ നമുക്ക് കുറ്റപ്പെടുത്താൻ പറ്റില്ല. കാരണം അവർക്ക് കുറേ പരിമിതികളുണ്ടായിരുന്നു.
ആ
ഈ ടെക്സ്റ്റ് ബുക്ക് ഇല്ലാത്തൊരു കാലഘട്ടമായിരുന്നു.
ഓക്കെ
അറുപത്തി മൂന്നില് അറുപത്തിനാല് വർഷത്തിൽ ചെറിയൊരു ഗൈഡ് മാത്രമേ ടീച്ചേഴ്സിന് കിട്ടിയിട്ടുള്ളൂ.
ഓക്കെ ഓക്കെ
രണ്ടായിരത്തി പന്ത്രണ്ടിൽ അതുപോലെ ഒരു ടീച്ചിങ് സഹായി കിട്ടി.
ആ
പതിനെട്ടില് സോറി രണ്ടായിരത്തി പതിനാറില് ഒരു പഠന സഹായി സമഗ്രിയിൽ കിട്ടി. പക്ഷേ അതൊക്കെ മാറ്റിമറിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാലില് കുട്ടികൾക്ക് ആദ്യമായിട്ട് കലാവിദ്യാഭ്യാസത്തിൻ്റെ ടെക്സ്റ്റ് ബുക്ക് വരികയാണ്. സംഗീതത്തിലെ പാഠഭാഗങ്ങളിൽ നമ്മൾ രണ്ട് ഇൻസ്ട്രുമെൻറ്റ്സ് പരിചയപ്പെ വിഷയം പറഞ്ഞതിന് ശേഷം രണ്ട് ഇൻസ്ട്രുമെൻറ്റ് പരിചയപ്പെടുത്തുന്നു, അതിൽ രണ്ട് ആർട്ടിസ്റ്റുകളെ പരിചയപ്പെടുത്തുന്നു, അതിൻ്റെ കൂടെ ലാസ്റ്റ് ഒരു പാട്ടുപെട്ടിയുണ്ട്. ആ പാട്ടുപെട്ടി ഞങ്ങൾ ഒരുമിച്ച് ഒരു ഒന്നില്ലെങ്കിൽ ടീച്ചേഴ്സ് ഇല്ലെങ്കിൽ ഡിജിറ്റൽ സഹായത്തോടു കൂടി പാടുക, അല്ലെങ്കിൽ നമ്മളും കുട്ടികളും പാടിയിട്ട് അതൊന്ന് രസമാക്കുക. അത്തരത്തിലുള്ള ക്ലാസ്സിലെ പ്രവർത്തനം ഞങ്ങൾ വീഡിയോ എടുത്തിട്ട് എസ് ആർ ജി ഗ്രൂപ്പിലേക്കൊക്കെ അയച്ചു കൊടുക്കും. ആ അയച്ചു കൊടുക്കുന്ന വീഡിയോ ആണ് ജസ്റ്റ് നമ്മൾ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തത്.
ഓക്കെ. അപ്പോ ഇപ്പൊ മനസ്സിലായല്ലോ സംഗതി എന്താണല്ലേ. ഒരുപാട് പേര് കമന്റ് ചെയ്താണ് ഈ ക്ലാസ് എടുക്കുന്ന സമയത്ത് എന്തിനാണ് ഈ മാഷ് റീൽ എടുക്കുന്നത്, അല്ലെങ്കിൽ എന്തിനാണ് കുട്ടികളെ പഠനം തടസ്സപ്പെടുത്തുന്നത്.
അതെ അതെ
അപ്പൊ ഇപ്പൊ മനസ്സിലായല്ലോ അതിന്റെ കാര്യങ്ങൾ എന്താണെന്നുള്ളത്.
അതെ അതെ അതെ
അതുപോലെ തന്നെ ഈ കുട്ടികൾ എത്രത്തോളമാണ് ഈ സാറിന്റെ ഈ ഒരു ട്രെയിനിങ്ങിൽ സംതൃപ്തർ എന്നുള്ളത് നമുക്ക് അവരോട് നേരിട്ട് തന്നെ ചോദിക്കാം.
ശരി.
അതൊരു വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോ നമുക്ക് ഇവിടെ തുടങ്ങാം അല്ലേ?
അതെ അതെ അതെ.
അപ്പോ മോളു പേരെന്താ?
ഹയാ സൈനബ്.
ഓക്കെ, എങ്ങനെയുണ്ട് സാറിന്റെ കൂടെയുള്ള ആ ഒരു പാട്ടും ചിരിയും കളിയൊക്കെ?
നല്ല രസമാണ്.
ആ ആ ഓക്കെ
സാറ് നല്ലോണം പഠിപ്പിക്കുകയൊക്കെ ചെയ്യും. പിന്നെ നല്ല രസകരമായാണ് സാറ് പഠിപ്പിക്കൽ.
ഓക്കെ,
ഞങ്ങൾക്കെല്ലാവർക്കും നല്ല ഇഷ്ടമാണ് സാറ് പഠിപ്പിക്കണതൊക്കെ.
നല്ല ഇഷ്ടമാണ് അല്ലേ? എപ്പോഴും ഈ മാഷെന്നെ മതി തോന്നിയിട്ടുണ്ടോ ക്ലാസ്സിൽ?
നീ സംസാരിച്ചോട്ടോ, നീ സംസാരിച്ചോ.
ഉണ്ടല്ലേ? ഓക്കെ, അടുത്ത ആളെ പേര് പറഞ്ഞോ.
എമിൻ സജ്ജാദ്.
എങ്ങനെയുണ്ട് മാഷ്? മാഷ പാട്ടൊക്കെ എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്. എന്താ പറയുക, ഈ ക്ലാസ്സൊക്കെ എടുക്കുമ്പം പാട്ടിങ്ങനെ പാടുമ്പോൾ നമുക്കിങ്ങനെ പാട്ടൊക്കെ പാടാൻ തോന്നും.
ആ ആ
പക്ഷേ എപ്പോഴും ഹക്കീം സാറിനെ തന്നെ വേണം. എന്താ വെച്ചാൽ ഈ ഈ പാട്ടൊക്കെ പാടുമ്പോൾ നല്ല രസമാണല്ലോ.
നല്ല രസമാണ്.
ആ അപ്പോൾ ഇപ്പം ഇങ്ങനത്തെ ഒരു അവസരം കിട്ടി ഞങ്ങൾ വെറുതെ പാടി നോക്കി. അങ്ങനെ അഞ്ച് മില്യൺ അടിച്ച് ഞങ്ങൾ വിചാരിച്ചില്ല അങ്ങനെ അടിക്കും അങ്ങനെ അടിക്കുമെന്ന് വിചാരിച്ചില്ല.
ആ അഞ്ചു മില്യൺ അടിച്ചു. അപ്പോ അതിൽ വേറെ കാര്യം കൂടി പറയാൻ കേട്ടോ. അതായത് ഇവരൊക്കെ ശരിക്കും പറഞ്ഞ താരങ്ങളാണ് അല്ലേ? ക്ലാസ് റൂമിലെ താരങ്ങൾ. ഇനി വെളിയിലേക്ക് ഇറങ്ങിയാൽ താരങ്ങളാവൂലേ?
ഉം.
പാട്ടും ഇഷ്ടാണോ?
ആ
ഇഷ്ടാണ് അല്ലേ? മാഷാണോ പാട്ട് പഠിപ്പിച്ചേ?
ആ മാഷ് ആ ഇത് ഫസ്റ്റ് ആദ്യമായിട്ടാണ്.
ഫസ്റ്റ് ആയിട്ട് പഠിപ്പിക്കാൻ മാഷാണ് അല്ലേ? നമുക്കൊരു പാട്ട് അല്ലേ? ഒരു പാട്ട് നമുക്ക് പ്രേക്ഷകർക്ക് പാടി വെക്കാം.
അതെ,
കൂട്ട നമ്മള് കോറസ് ആയിട്ടുള്ള പാട്ട്, എല്ലാവരും കൂടിയുള്ള പാട്ട്.
എല്ലാവരും കൂടെ. Okay, yes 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 yes
കാരണം അതാണല്ലോ എല്ലാവരും കേൾക്കാൻ താല്പര്യം. അപ്പൊ എന്തായാലും മാഷ ഈ പാട്ട് എങ്ങനെയുണ്ടെന്ന് നിങ്ങളെ കമന്റ് ചെയ്യണം.
okay. Ready. ഒരു തൂമഞ്ഞിൻ വൈഡൂര്യം നൽകിയപ്പോൾ താരാകാശം പകരം നൽകി നീ. ഒരു തൂമഞ്ഞിൻ അഴകേ നീ അറിയാമറയത്ത് അലമാലകളാടി ഉലഞ്ഞൊരു കടലായി ഞാനരികെ ആദ്യം കേട്ടു പ്രണയം മൃദുപല്ലവിയ ഞാൻ കണ്ടത് കളി ചൊല്ലും കുയിലാണോ കുഴലൂതും കാറ്റാണോ ആരാണീ കള്ളം ചൊല്ലിയതാരാണാവോ? സോഷ്യൽ മീഡിയയിൽ എനിക്ക് ആദ്യം തന്നെ ഒരു എൻട്രി തന്നൊരു പാട്ടാണ്. ഞാൻ ആടുജീവിതം സിനിമ റിലീസായ സമയത്ത് എ ആർ റഹ്മാനെ സംഗീതം ചെയ്തൊരു പാട്ടായിരുന്നു പാടിയത്. അത് ഇൻസ്റ്റഗ്രാമിൽ നമ്മൾ പോസ്റ്റ് ചെയ്ത സമയത്ത് തന്നെ മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ എ ആർ റഹ്മാൻ്റെ ഒരു മെസ്സേജ് എനിക്ക് വന്നു. വലിയൊരു പ്രശംസയായിരുന്നു. അദ്ദേഹം വോയിസ് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മദ്രാസിലേക്ക് വരാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് അതിൻ്റെ ഒരു പിന്നെ നടന്നിട്ടില്ല, വൈകാതെ നടക്കുന്നുള്ള പ്രതീക്ഷയിലാണ്. അതിൻ്റെ ഒരു രണ്ട് വരി പാടാം. എത്ര ദൂരത്തിലാണോ, എത്ര ദൂരത്തിലാണോ, എത്ര ദൂരത്തിലാണോ, എത്ര ദൂരത്തിലാണോ ആറ്റക്കിളിയുടെ നോക്കും പറച്ചിലും പുഞ്ചിരിയും കൊച്ചു നുണ കുഴിയും ആ ഇഷ്കിൻ്റെ ഞെക്കുവിളക്കിൻ വെളിച്ചമാണുള്ളിന്നിരുട്ടറയിൽ. ആ കണ്ണിൻ്റെ തുമ്പത്തെ തുള്ളിയാണെന്നോട് കൽബിൻ മരുപ്പറമ്പിൽ. ഓ പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീം, പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീം. ഇവിടുത്തെ സപ്പോർട്ട് എന്ന് വെച്ചാൽ എല്ലാവരും ഒരുവിധം എനിക്ക് തോന്നുന്നു പത്തോ പതിനഞ്ചോ ഒരു ഇരുപതിൻ്റെ അടുത്ത ആൾ ആൾക്കാർ പാടുന്നവർ തന്നെ ഉണ്ട് ഇവിടെ.
ഉണ്ടല്ലേ?
ആ ടീച്ചേഴ്സ് തന്നെ.
ടീച്ചേഴ്സ് തന്നെ
ഇപ്പോൾ ജസ്ന teacher ഒരു ഫീമെയിൽ അസാധ്യമായിട്ട് പാടും.
ആ ഉണ്ടല്ലേ?
നമ്മളെ പട്ടുറുമാലിലൊക്കെ പാടിയിരുന്ന ഷഹദിൻ്റെ സിസ്റ്ററാണ് നമ്മളെ കൊടിയത്തൂർ.
അതെ, കൊടിയത്തൂരല്ലേ?
ആ നന്നായിട്ട് പാടും.
ഓക്കെ
അത്തരത്തിൽ പാടുന്ന കുറേ ആൾക്കാർ നമ്മുടെ സ്ഥാപനത്തിലുണ്ട്.
ഓക്കെ. അതേപോലെ തന്നെ മറുചോദ്യം ചോദിക്കാൻ പോവാണേ, ആരെങ്കിലും മാഷ ഈ ഒരു എന്താ പറയുക ഇങ്ങനെ ചെയ്യുന്നതിലൊക്കെ തടസ്സങ്ങൾ അല്ലെങ്കിൽ ആരെങ്കിലും സങ്കടപ്പെടുത്താനൊക്കെ നോക്കിയിരുന്നോ?
ഇല്ല, സങ്കടപ്പെടുത്താൻ നോക്കുന്നു ഞാൻ. അവരിപ്പോൾ ആരെങ്കിലും അങ്ങനെ ഇതുവരെ അങ്ങനെ ഉണ്ടായിട്ടില്ല.
ഉം.
പക്ഷെ എങ്കിലും അവർക്കറിയാം, നമ്മളിപ്പോൾ ഒരു ഒരു ബാങ്ക് കേൾക്കുക, ഒരു ഖുർആൻ പാരായണം കേൾക്കുക, നമ്മളിപ്പോൾ വെറുതെ യൂട്യൂബിലൊരു ഒരു അറബിക്ക് ഒരു അഞ്ച് വെറൈറ്റി ബാങ്ക് കേട്ടാൽ നമ്മളൊരു പത്ത് വർഷം സംഗീതം പഠിച്ചിട്ടും കിട്ടാത്ത സംഗതികൾ ബാങ്കിൽ അല്ലാഹു അക്ബർ അല്ലാ, ഈ ഒരു ഗമകപ്രയോഗങ്ങളൊന്നും വേറെ എവിടെയും കിട്ടൂല.
ഉം. ഉം. തീർച്ചയായിട്ടും. ഉം.
അപ്പോൾ ഇത്തരത്തിൽ ഇപ്പം നമ്മുടെ മതപരമായിട്ടാണെങ്കിലും നമ്മുടെ സംസ്കാരപരമായിട്ടാണെങ്കിലും സംഗീതം കൊണ്ട് എന്തെല്ലാം കാര്യങ്ങൾ ഇപ്പോൾ ഇപ്പോൾ ഞാൻ പലപ്പോഴും പറയാം, ചില ഖുർആൻ പാരായണമൊക്കെ കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ഇരുന്ന് പോകും, എന്ത് രസമാണ്, വല്ലാത്തൊരു ഫീലാണ് അല്ലേ?
തീർച്ചയായിട്ടും. അതെ അതെ. അതുപോലെ സംഗീതവും അല്ലേ?
ആ സംഗീതം, അതെ അതെ. എന്തായാലും സ്ഥാപനം വലിയ സപ്പോർട്ടാണ്.
നേരെ നമ്മൾ വീഡിയോ കണ്ട പ്രേക്ഷകർക്ക് വേണ്ടി മാഷ് അവസാനമായിട്ടൊരു മാപ്പിളപ്പാട്ടും കൂടെ പാടി നമ്മൾ തൽക്കാലം ഒന്ന് എന്നിട്ട് പാടാം.
ഒരു ആ ഞാനിപ്പോൾ തൊട്ട് വൈറലായ തൊട്ട് മുമ്പ് പാടിയൊരു പാട്ടുണ്ട്, ട്രെൻഡിങ് പാട്ട്, അതിൻ്റെ രണ്ടുപേര് പാടാം.
ആ, തീർച്ചയായിട്ടും.
ഓക്കെ
ഓക്കെ, കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടാ.
ഓക്കെ. കണ്ണോട് കണ്ടപ്പോൾ കണ്ടെത്തി ഞാൻ ആയിരം താരകൾ പൂത്തുലഞ്ഞു, പിന്നെയും പിന്നെയും കണ്ട നേരം പുഞ്ചിരി പൂത്തുലഞ്ഞു. കാണാതെ വയ്യെന്ന തോന്നലായി, കണ്ടിട്ടും കണ്ടിട്ടും പോരാതായി, തൊട്ടപ്പോൾ ആത്മാവിൻ തേൻ നിറഞ്ഞു, പൂ പോലെ നീ വിരിഞ്ഞു. ഉള്ളിലൊളിച്ചൊരു മോഹമെല്ലാം കള്ളത്തരങ്ങളിൽ തുള്ളികളായി, കണ്ട നേരം കൊണ്ടലായി, കൊണ്ടലിൽ മിന്നലായി. മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ, എത്തിത്തൊടാൻ എത്തുകില്ല മാരിവില്ലാണു നീ. കണ്ണോട് കണ്ടപ്പോൾ കണ്ടെത്തി ഞാൻ ആയിരം താരകൾ പൂത്തുലഞ്ഞു, പിന്നെയും പിന്നെയും കണ്ട നേരം പുഞ്ചിരി പൂത്തുലഞ്ഞു.
Thank you.
Okay,
അപ്പം ആരൊന്നും വിചാരിക്കരുത്, മാഷെ ക്ലാസ് എടുക്കുന്ന സമയത്ത് ബുദ്ധിമുട്ടാക്കിയതല്ല, നമുക്ക് വേണ്ടിയിട്ടൊരു കുറച്ച് സമയം ഇവർ അനുവദിച്ചു തന്നാണ്, സ്കൂളൊക്കെ വിട്ടു പോയി.
സ്കൂൾ വിട്ടു.
അപ്പോൾ മാഷ് അവസാനത്തെ ചോദ്യമാണ്, ആരെങ്കിലും മാഷോട് ഇത് ഈ പാട്ട് പാടുമ്പോൾ ഇത് കറക്റ്റ് സൗണ്ട് കറക്റ്റ് മാച്ചിങ് എന്ന് പറഞ്ഞിരുന്നോ?
ആ അത് പറഞ്ഞിട്ടുണ്ട്.
ഉണ്ട്.
ആ ശ്രീരാ ശ്രീരാമിൻ്റെ അതേ വോക്കലാണെന്ന് പറഞ്ഞ് കമൻറ്റിൽ തന്നെ ഏകദേശം ഒരു ഒരുപാട് പേര് ഒരുപാട് പേര് പറഞ്ഞു.
ആ ആ അല്ലേ, ഞാനും കമൻറ്റ് ഇട്ടിരുന്നു, മാഷെ കാണാത്തതുകൊണ്ടാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ എന്തായാലും ഈ ആ
കമൻറ്റുകൾക്ക് എല്ലാത്തിനും റിപ്ലൈ കൊടുക്കാറുണ്ടായിരുന്നു ഞാൻ, എല്ലാത്തിനും ലൈക്ക് കൊടുക്കാറുണ്ടായിരുന്നു.
ആ
പക്ഷേ ഇത്ര മില്യൺ ആളുകളും ഇത്ര കമൻറ്റും വന്നപ്പോൾ എനിക്ക് പറ്റണില്ല, കഴിയണില്ല.
ആ അതെ അതെ മാനേജ് ചെയ്യാൻ കഴിയില്ല, മാനേജ് ചെയ്യാൻ കഴിയില്ല.
അപ്പോൾ അതുപോലെ ലൈക്കിനൊരു ലൈക്കിനും പരിമിതി ഉണ്ട്.
ഒരു അധ്യാപകൻ കൂടി ആകുമ്പോൾ ആ
എനിക്കതിൻ്റെ ആ കുറച്ച് കഴിയുമ്പോഴേക്കും അതെന്തോ ലൈക്കിനൊരു പരിമിതി അതിൽ കാണുന്നുണ്ട്, എന്താണെന്നറിയില്ല.
അതിൽ ആ വേരിയേഷൻസ് ഞാൻ മനസ്സിലാക്കി. ആദ്യം ഞാൻ വിളിച്ചപ്പോൾ ഒറ്റ റിങ്ങിൽ എടുത്തിരുന്നു, പിന്നെ വിളിച്ചപ്പോൾ ഒരുപാട് റിങ് ആവേണ്ടി വന്നു.
അതെ,
അപ്പോൾ എന്തായാലും ഇത്ര നേരം നമ്മുടെ Base world എന്ന ചാനലിൽ സഹകരിച്ച നമ്മുടെ വൈറൽ മാഷിനും കുട്ടികൾക്കും ഈ സ്കൂളിനും ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് തൽക്കാലം ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്.
ഓക്കെ, thank you.
കണ്ടതിലും ഒരുപാട് സന്തോഷം.
Okay, സന്തോഷം. ഓക്കെ.
അപ്പോൾ നമ്മുടെ മാഷ് സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളാണത്. അപ്പോൾ നമുക്ക് ചോദിക്കാം മാഷെ കുറിച്ച് എന്താണെന്നുള്ളത്. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മളെ മാഷി പാട്ടൊക്കെ എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്.
അടിപൊളിയല്ലേ? ഇതിന് മുമ്പ് മാഷ പരിചയം എങ്ങനെയായിരുന്നു?
മാഷ് ഞങ്ങളൊന്ന് ഒരു പ്രാവശ്യം പാട്ട് പഠിപ്പിക്കാൻ ക്ലാസ്സിൽ വന്നീനി.
ആ, ഓക്കെ.
അപ്പം അങ്ങനെ പരിചയമായതാ യു പിന്ന്.
ഇപ്പോൾ നിലവിൽ ഈ മാഷ പാട്ടൊക്കെ നല്ല വൈറലായില്ലേ? അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
മാഷ് ഞങ്ങളെ സ്കൂളിൽ ഈ മാഷ് കിട്ടിയ വല്ല ഭാഗ്യമാണെന്നാണ് ഞങ്ങൾ വിചാരിക്കണേ.
വിചാരിക്കണം അല്ലേ?
ആ
മാഷ ക്ലാസ്സിൽ പങ്കെടുത്തിട്ടുണ്ടോ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, ഞങ്ങൾക്ക് എടുക്കലുണ്ട്.
ഉണ്ട്. എങ്ങനെയുണ്ട് പാട്ടൊക്കെ? ആ,
അടിപൊളിയാ, നല്ല സിംഗറാ.
നല്ല സിംഗറാണല്ലേ? ഇതിന് മുമ്പ് മാഷെ പരിചയം ഉണ്ടായിരുന്നു, അതായത് പാട്ടിലൂടെയൊക്കെ ഉണ്ടായിരുന്നു അല്ലേ?
ആ ഉണ്ട്. ഉം, ഉം, ഉണ്ടായിരുന്നു.
അപ്പോൾ നിങ്ങൾ ഹാപ്പിയാണ്?
ഹാപ്പിയാ.
നിങ്ങൾ ആരെങ്കിലും പാട്ട് പാടാൻ അറിയോ? ആർക്കും അറിയോ? ഒരു പാട്ട് പാടേ പാടാ പാടണോ? ഓക്കെ.